Bigg Boss ഇന്ന് ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. മോർണിംഗ് ടാസ്ക് ആണ്. എല്ലാവരും പോയ പോയവരും അതോടൊപ്പം തന്നെ അവിടെ നിലവിലുള്ളവരൊക്കെ ചേർത്തുകൊണ്ടുള്ള ഒരു മോർണിംഗ് ടാസ്ക് ആണ്. ലിവിങ് ഏരിയയിൽ ഇരുത്തിക്കൊണ്ട് ബിഗ് ബോസ് കൊടുത്ത ടാസ്ക് എന്ന് പറയുന്നത്, അതായത് അതിനുള്ളിൽ മുൻപ് മുതൽ ഇപ്പോൾ വരെയുള്ള നോക്കുമ്പോഴത്തേക്കും ഏറ്റവും കൂടുതൽ ഈ പറയുന്ന തരത്തില് മനസ്സിൽ ഏറ്റവും കൂടുതൽ നന്മയുള്ളതായിട്ട് തോന്നിയ വ്യക്തി, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഈ ക്യാമറകൾ പോലും ചിലപ്പോൾ കാണാത്ത രീതിയിൽ, ആ ഒരു രീതിയിൽ പുറം ലോകം അറിയാത്ത രീതിയിൽ ഒരു പുഞ്ചിരിയാകാം, ഒരു പുഞ്ചിരിയോടുകൂടി അല്ലെങ്കിൽ ഒരു കൈത്താങ്ങോടുകൂടി ഒരു ചെറിയ സഹായം, ആ ഒരു തരത്തിൽ ഒരു കരുതൽ, ആ ഒരു തരത്തിൽ ഒരു നല്ല പ്രവൃത്തി, അത് എല്ലാവരും അറിഞ്ഞതായാലും ചിലപ്പോൾ മറ്റാരായാലും അറിയാതെ പോയതായാലും ആ ഒരു തരത്തിൽ ഏറ്റവും കൂടുതൽ ആ ഒരു നല്ല പ്രവൃത്തി ചെയ്തതായിട്ട് ഭൂരിഭാഗം പേരും പറഞ്ഞിരിക്കുന്നത് അനീഷിന്റെ പേരാണ് എന്നുള്ളത് എടുത്തു പറയേണ്ട പേരാണ്. കാരണം അവിടെ നിലവിൽ വന്ന കണ്ടസ്റ്റൻസ് ഉൾപ്പെടെ, അതായത് ഈ പറയുന്ന തരത്തിൽ ജിഷിനാണ് തുടക്കമിട്ടത്. ജിഷിൻ, അഭിലാഷ്, അപ്പാനി ശരത്ത്, Rena Fathima, അതോടൊപ്പം തന്നെ അക്ബർ, പ്രവീണ്, നൂറ, അങ്ങനെ നിരവധി പേരാണ്, മസ്താനി ഉൾപ്പെടെ നിരവധി പേരാണ് അനീഷിന്റെ പേര് എടുത്തു പറഞ്ഞതെന്ന് പറയേണ്ടത്. അത് തീർച്ചയായിട്ടും അനീഷിന്റെ ഒരു വിജയം തന്നെയാണെന്നത് എടുത്തു പറയേണ്ടി വരും. കാരണം അനീഷിന്റെ മനസ്സ് മനസ്സിലാക്കി, അനീഷ് എങ്ങനെയാണെന്ന് മനസ്സിലാക്കി അവർ പറഞ്ഞൊരു കാര്യമാണിതെന്ന് പറയുന്നത്. അതിൽ തന്നെ അനീഷിന്റെ കുറിച്ച് അനുമോള് പറഞ്ഞ കാര്യം, അതായത് അന്ന് ആ ബ്ലാങ്കറ്റ് ഒക്കെ എടുത്തു കൊടുത്ത ആ ഒരു കാര്യമൊക്കെ തന്നെ അനുമോള് പറയുന്നുണ്ട്. അപ്പോ അനുമോളും അനീഷിനെ പുകഴ്ത്തി പറയും. അതിനുശേഷം അനുമോള് വന്ന് കൈ കൊടുത്ത് ഹഗ് ചെയ്യുന്ന ഒരു സീനും ഉണ്ടായിരുന്നു. അനുമോള് മാത്രമല്ല, എല്ലാവരും, അക്ബർ ഉൾപ്പെടെ എല്ലാവരും അനീഷിനെ കൈ കൊടുത്ത് ഹഗ് ചെയ്യുന്ന ഒരു രീതി, ആ ഒരു സീൻസ് ഒക്കെ തന്നെ ലൈവിൽ കണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോ അത് കഴിഞ്ഞതിന് ശേഷം അനീഷ് അനീഷ് പറഞ്ഞ പേരെന്ന് പറയുന്നത് ഷാനവാസിന്റെ പേര്. ഷാനവാസിന്റെ ആ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ ആ ഒരു ഇതൊക്കെ അനീഷ് എടുത്തു പറഞ്ഞ ഒരു കാര്യം തന്നെയാണ്. അതിനുശേഷം ഷാനവാ ഷാനവാസിനോട് Aneesh I love you my dear friend എന്ന് വീണ്ടും എഗെയിൻ പറയുന്നുണ്ട്. അത് ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. അത് ഷാനവാസിനെ പോയി കെട്ടിപ്പിടിക്കുന്നു, I love you my dear friend എന്ന് എഗെയിൻ പറയുന്നു. അപ്പോൾ നല്ലൊരു വൈബായിട്ടുള്ള ഒരു മോർണിംഗ് ടാസ്ക് ആണ് കൊടുത്തതെന്ന് പറയുന്നത്. കാരണം അനീഷിനെ തന്നെയാണ് അവിടെയുള്ള ഭൂരിഭാഗം പേര് അനീഷിന്റെ ക്വാളിറ്റി മനസ്സിലാക്കി, അനീഷിന്റെ സ്വഭാവം മനസ്സിലാക്കി, ആ ഒരു തരത്തിൽ അനീഷിനെ അവിടെ ഉള്ളവരെല്ലാവരും മനസ്സിലാക്കി എന്നതിന്റെ ഏറ്റവും വലിയൊരു തെളിവാണ് അനീഷിന് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന ഈ ഒരു മുൻതൂക്കം, അല്ലെങ്കിൽ ഈ ഒരു തരത്തിലുള്ള അനീഷിനെ പുകഴ്ത്തൽ എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ശരിയാണ്, അനീഷ് ഒരു ജെനുവിൻ പേഴ്സൺ തന്നെയാണ്, അതിലൊരു മാറ്റവുമില്ല. പുള്ളി അവിടെ ചെയ്യുന്ന കാര്യങ്ങളിൽ മറ്റുള്ളവരോട് തോന്നുന്ന ആ ഒരു തരം അനുകമ്പ അല്ലെങ്കിൽ സ്നേഹം, ഇഷ്ടമൊക്കെ തന്നെ നമ്മൾ കാണുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും കണ്ടസ്റ്റൻസ് അത് മനസ്സിലാക്കി തന്നെ ആയിരിക്കണം അനീഷിന്റെ പേര് തന്നെ ഏറ്റവും കൂടുതൽ ഭൂരിഭാഗം പേരും പറഞ്ഞിരിക്കുന്നത് തന്നെ. കൂടുതൽ ബി ബി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരും.